ഗുജറാത്തിൽ നിന്ന് ആരംഭിച്ച് ഡൽഹിയിലെ റൈസിന കുന്നുകൾ വരെ ഏകദേശം 700 കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്ന ആരവല്ലി പർവ്വതനിര കേവലം ഒരു ഭൂപ്രദേശം മാത്രമല്ല, അത് ഉത്തരേന്ത്യയുടെ പാരിസ്ഥിതിക കവചം കൂടെയാണ്. താർ മരുഭൂമിയുടെ വ്യാപനത്തെ തടയുന്ന ഒരു സ്വാഭാവിക മതിലായും ഭൂഗർഭ ജലനിരപ്പ് നിലനിർത്തുന്ന ഒരു ജലസ്രോതസ്സായും വായുമലിനീകരണം കുറയ്ക്കുന്ന ഹരിത ശ്വാസകോശമായും ഈ പർവ്വതനിര പ്രവർത്തിക്കുന്നു. അതിന്റെ ചരിത്രപരവും പാരിസ്ഥിതികപരവുമായ പ്രാധാന്യം വളരെ വലുതാണ്. ഏകദേശം 200 കോടി വർഷം പഴക്കമുള്ള ആരവല്ലി ലോകത്തിലെ തന്നെ ഏറ്റവും പുരാതനമായ പർവ്വതനിരകളിലൊന്നാണ്. ഗുജറാത്ത്, രാജസ്ഥാൻ, ഹരിയാന, ഡൽഹി എന്നീ 4 സംസ്ഥാനങ്ങളിലായി ഇത് വ്യാപിച്ചു കിടക്കുന്നു. താർ മരുഭൂമിയിൽ നിന്ന് വീശുന്ന പൊടിക്കാറ്റിന് ഒരു സ്പീഡ് ബ്രേക്കറായി ഈ പർവ്വതനിരകളും അതിലെ വനങ്ങളും പ്രവർത്തിക്കുന്നു. ഈ തടസ്സമില്ലായിരുന്നെങ്കിൽ ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ ഫലഭൂയിഷ്ഠമായ കൃഷിഭൂമികൾ എന്നേക്കുമായി മരുഭൂമിയായി മാറുമായിരുന്നു. പർവ്വതങ്ങളിലെ സ്വാഭാവിക വിള്ളലുകൾ മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഭൂഗർഭജലം റീചാർജ് ചെയ്യാൻ സഹായിക്കുന്നു. ഒരു ഹെക്ടർ ആരവല്ലി ഭൂമിക്ക് ഏകദേശം 20 ലക്ഷം ലിറ്റർ വെള്ളം വരെ റീചാർജ് ചെയ്യാൻ കഴിയുമെന്നാണ് കണക്ക്. ഡൽഹി NCR മേഖലയുടെ ഹരിത ശ്വാസകോശം എന്നാണ് ആരവല്ലി അറിയപ്പെടുന്നത്. ഇവിടുത്തെ വനങ്ങൾ അന്തരീക്ഷത്തിലെ മലിനീകാരികളെ വലിച്ചെടുക്കുകയും പൊടിപടലങ്ങളെ തടഞ്ഞു നിർത്തി വായു ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയുടെ പാരിസ്ഥിതിക ഭാവിയെ തന്നെ രൂപപ്പെടുത്തുന്ന ഈ സുപ്രധാന കവചമാണ് ഇപ്പോൾ സർക്കാർ നയത്തിന്റെ ഫലമായി ഇല്ലാതാവാൻ പോകുന്നത്. ഈ പുതിയ നിർവചനത്തിന്റെ തുടക്കം 2024 മെയ് മാസത്തിൽ സുപ്രീം കോടതിയുടെ ഒരു നിർദ്ദേശത്തിൽ നിന്നായിരുന്നു. ആരവല്ലി മരനിരകളെ ഖനനത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായി ഒരു ഏകീകൃത നിർവചനം കൊണ്ടുവരാനായിരുന്നു കോടതി കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം സമർപ്പിച്ച നിർവചനം അതിന്റെ യഥാർത്ഥ ലക്ഷ്യത്തിന് നേർവിപരീതമായിരുന്നു. പർവ്വതങ്ങളെ സംരക്ഷിക്കുന്നതിനു പകരം അവയെ നിയമത്തിന്റെ കണ്ണിൽ നിന്ന് തന്നെ അപ്രത്യക്ഷമാക്കുന്ന ഒരു തന്ത്രപരമായ നീക്കമായിരുന്നു അത്. ഈ പുതിയ നിർവചനത്തിലെ രണ്ട് പ്രധാന മാനദണ്ഡങ്ങളാണ് ആരവല്ലിയുടെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയമപരിരക്ഷയിൽ നിന്ന് പുറത്താക്കുന്നത്. ഒരു പർവ്വതത്തെ ആരവല്ലിയുടെ ഭാഗമായി കണക്കാക്കണമെങ്കിൽ അതിന് കുറഞ്ഞത് 100 മീറ്റർ ഉയരം വേണം. എന്നാൽ ഈ ഉയരം അളക്കുന്നത് ലോകമെമ്പാടും അംഗീകരിച്ചിട്ടുള്ള സമുദ്രനിരപ്പിൽ നിന്നല്ല, മറിച്ച് അതിനു ചുറ്റുമുള്ള പ്രദേശത്തെ തറനിരപ്പിൽ നിന്നുമാണ്. ആരവല്ലിയുടെ ചുറ്റുമുള്ള പ്രദേശങ്ങൾ പലതും ഇതിനകം തന്നെ സമുദ്രനിരപ്പിൽ നിന്ന് 100 മീറ്ററിലധികം ഉയരത്തിലാണ്. അതിനാൽ സമുദ്രനിരപ്പിൽ നിന്ന് 190 മീറ്റർ ഉയരമുള്ള ഒരു കുന്നുപോലും ഈ പുതിയ നിർവചന പ്രകാരം ആരവല്ലി അല്ലാതായി മാറിയേക്കാം. 100 മീറ്ററിലധികം ഉയരമുള്ള രണ്ടോ അതിലധികമോ പർവ്വതങ്ങൾ 500 മീറ്ററിനുള്ളിൽ സ്ഥിതി ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രമേ അതിനെ ആരവല്ലി പർവ്വതനിരയുടെ ഭാഗമായി കണക്കാക്കൂ. ഇതിൽ കൂടുതൽ അകലത്തിലുള്ള ഒറ്റപ്പെട്ട കുന്നുകളെ ആരവല്ലിയായി പരിഗണിക്കില്ല. ഈ നിർവചനത്തിന്റെ പ്രത്യാഘാതം ഞെട്ടിക്കുന്നതാണ്. ഫോറസ്റ്റ് സർവേ ഓഫ് ഇന്ത്യയുടെ കണക്കുകൾ പ്രകാരം രാജസ്ഥാനിലെ 12,811 ആരവല്ലി കുന്നുകളിൽ വെറും 1448 എണ്ണത്തിന് മാത്രമാണ്, അതായത് 8.7% മാത്രമാണ് 100 മീറ്റർ ഉയരം മാനദണ്ഡം പാലിക്കാൻ കഴിയുന്നത്. ഇതിനർത്ഥം രാജസ്ഥാനിലെ 90%-ലധികം കുന്നുകളും ഔദ്യോഗികമായി ഇനി ആരവല്ലി അല്ലാതാകും. അവയ്ക്ക് ലഭിച്ചിരിക്കുന്ന നിയമപരമായ സംരക്ഷണം പൂർണ്ണമായും ഇല്ലാതാകും. ഈ നിർവചനത്തിലെ പഴുതുകൾ യാദൃശ്ചികമല്ല. കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക താൽപ്പര്യമുള്ള ഒരു വിഭാഗത്തിന് വേണ്ടി ബോധപൂർവം രൂപകൽപ്പന ചെയ്തതാണ് ഇവ. ആരാണവർ? ഈ നയം കൊണ്ട് ആർക്കാണു പ്രയോജനം എന്ന ചോദ്യത്തിന് വളരെ വ്യക്തമായ ഉത്തരമുണ്ട്: പണം. റിയൽ എസ്റ്റേറ്റ് ഡെവലപ്പർമാർക്കും ഖനന കമ്പനികൾക്കും അവരിൽ നിന്ന് സംഭാവനകൾ കൈപ്പറ്റുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുമാണ് ഇതിന്റെ യഥാർത്ഥ പ്രയോജനം ലഭിക്കുന്നത്. ആരവല്ലി മലനിരകൾ കടന്നുപോകുന്നത് ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള റിയൽ എസ്റ്റേറ്റ് ഇടനാഴികളായ ഗുഡ്ഗാവ്, ഫരീദാബാദ് തുടങ്ങി ഡൽഹി NCR മേഖലകളിലൂടെയാണ്. വനഭൂമിയിൽ നിയമവിരുദ്ധമായി ഒരു റെസിഡൻഷ്യൽ കോംപ്ലക്സിന് അനുമതി നൽകിയ കാന്ത് എൻക്ലേവ് കേസ് ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മുൻ ചീഫ് ജസ്റ്റിസ്, MP-മാർ, പ്രമുഖ ക്രിക്കറ്റ് താരങ്ങൾ എന്നിവരുൾപ്പെടുന്നവർ ഇവിടെ പ്ലോട്ടുകൾ വാങ്ങിയിരുന്നു. ഫരീദാബാദിലെ 4 ഗ്രാമങ്ങളിൽ മാത്രം നടത്തിയ ഒരു ഡ്രോൺ സർവേയിൽ 6793 നിയമവിരുദ്ധ നിർമ്മാണങ്ങൾ കണ്ടെത്തിയിരുന്നു. The reporters collective നടത്തിയ ഒരു അന്വേഷണത്തിൽ പതഞ്ജലി ഗ്രൂപ്പ് ഷെൽ കമ്പനികളും 300-ലധികം പവർ ഓഫ് അറ്റോർണി കരാറുകളും ഉപയോഗിച്ച് ഫരീദാബാദിൽ 400 ഏക്കറിലധികം സംരക്ഷിത ആരവല്ലി ഭൂമി കൈവശപ്പെടുത്തിയതായി കണ്ടെത്തി. നിയമപരമായി വാങ്ങാനോ വിൽക്കാനോ കഴിയാത്ത ഭൂമിയാണിത്. നിയമപരവും നിയമവിരുദ്ധവുമായ ഖനനം ആരവല്ലിക്ക് വലിയ ഭീഷണിയാണ്. സിലിക്ക മണൽ, മാർബിൾ തുടങ്ങിയ നിർമ്മാണ സാമഗ്രികൾക്ക് പുറമെ സ്വർണം, ടങ്സ്റ്റൺ, ഈയം, ചെമ്പ് തുടങ്ങിയ വിലയേറിയ ധാതുക്കളും ഇവിടെ നിന്ന് ഖനനം ചെയ്യപ്പെടുന്നു. 2022 ജൂലൈയിൽ ഹരിയാനയിൽ നൂഹിൽ വെച്ച് നിയമവിരുദ്ധ ഖനനം തടയാൻ ശ്രമിച്ച DSP Surendra സിംഗിനെ ഖനന മാഫിയ ട്രക്ക് കയറ്റി കൊലപ്പെടുത്തിയത് ഇവരുടെ സ്വാധീനതയ്ക്കും ക്രൂരതയ്ക്കും തെളിവാണ്. ഖനന റിയൽ എസ്റ്റേറ്റ് ലോബികൾ കൊയ്യുന്ന ഈ ലാഭത്തിന്റെ യഥാർത്ഥ വില നൽകുന്നത് ആരവല്ലി മാത്രമല്ല, ഉത്തരേന്ത്യയിലെ കോടിക്കണക്കിന് ജനങ്ങളുടെ കുടിവെള്ളവും ശ്വാസവായുവുമാണ്. ആരവല്ലിയുടെ നാശം ഭാവിയിൽ സംഭവിച്ചേക്കാവുന്ന ഒരു ദുരന്തമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇപ്പോൾ വേഗതയാർജിക്കുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ്. ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഇതിനകം തന്നെ പ്രകടമായി തുടങ്ങിയിരിക്കുന്നു. 1968 രാജസ്ഥാനിൽ രേഖപ്പെടുത്തിയ 2200 പർവ്വതങ്ങളിൽ 25% ഇതിനകം പൂർണ്ണമായും അപ്രത്യക്ഷമായി. അൽവാർ ജില്ലയിൽ മാത്രം 31 കുന്നുകളാണ് ഇല്ലാതായത്. ഖനനം മൂലം ഹരിയാനയിലെ ആരവല്ലി നിരകളിൽ 12 വലിയ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ഈ വിടവിലൂടെ താർ മരുഭൂമിയിലെ മണൽ കിഴക്ക് പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. ഹരിയാനയുടെ മൊത്തം വിസ്തൃതിയുടെ 8.2% മരുഭൂവൽക്കരണ ഭീഷണിയിലാണ്. ആരവല്ലി മേഖലയിലെ ഭൂഗർഭ ജലനിരപ്പ് ഇതിനകം 1000 മുതൽ 2000 അടി വരെ താഴ്ന്നു കഴിഞ്ഞു. ബദ്ഖൽ തടാകം പൂർണ്ണമായും വറ്റിവരളുകയും ഗുജറാത്തിലെ ഏറ്റവും വലിയ സ്വാഭാവിക തടാകങ്ങളിലൊന്നായ ദംദമ തടാകം അതിന്റെ യഥാർത്ഥ വലുപ്പത്തിൽ മൂന്നിലൊന്നായി ചുരുങ്ങുകയും ചെയ്തു. ആരവല്ലിയുടെ നാശം രണ്ട് തരത്തിലാണ്. ഡൽഹി NCRലെ വായുമലിനീകരണം വർദ്ധിപ്പിക്കുന്നതൊന്ന്. പർവ്വതനിരകളിലെ വിടവുകളിലൂടെ മരുഭൂമിയിൽ നിന്നുള്ള പൊടിക്കാറ്റ് നേരിട്ട് നഗരങ്ങളിലേക്ക് എത്തുന്നു. ഖനന പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുന്ന പൊടിപടലങ്ങൾ അന്തരീക്ഷത്തിൽ കലരുന്നു. കാലാവസ്ഥാ രീതിയിൽ വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. 1973 101 ദിവസം നീണ്ടുനിന്നിരുന്ന മൺസൂൺ 2009 ആയപ്പോഴേക്കും വെറും 25 ദിവസമായി ചുരുങ്ങി. അതുപോലെ വർഷത്തിൽ 60-80 ദിവസം വരെ മഴ ലഭിച്ചിരുന്ന ദിവസങ്ങളുടെ എണ്ണം ഇപ്പോൾ 18 to 30 മാത്രമായി കുറഞ്ഞു. ഈ വിനാശത്തിനെതിരെ ജനങ്ങൾ ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങിയതോടെയാണ് വിഷയം വീണ്ടും ചർച്ചയായത്.
വിരോധാഭാസമെന്ന് പറയട്ടെ, 2024 നവംബർ 20-ന് സർക്കാർ സമർപ്പിച്ച ഈ വിനാശകരമായ നിർവചനം സുപ്രീം കോടതി ആദ്യം അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ഈ തീരുമാനമാണ് രാജ്യവ്യാപകമായ പ്രതിഷേധങ്ങൾക്ക് തിരികൊളുത്തിയത്. രാജസ്ഥാൻ മുതൽ ഡൽഹി വരെ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ അരങ്ങേറി. ഉദയ്പൂരിൽ അഭിഭാഷകർ മാർച്ച് നടത്തിയപ്പോൾ ജയ്പൂരിൽ ആയിരക്കണക്കിന് ആളുകൾ ആരവല്ലിയില്ലെങ്കിൽ ജീവിതമില്ല, നോ ആരവല്ലി നോ ലൈഫ് എന്ന മുദ്രാവാക്യവുമായി ഒത്തുകൂടി. സോഷ്യൽ മീഡിയയിൽ Save Aravalli എന്ന ഹാഷ്ടാഗ് തരംഗമായി മാറി. 2024 ഡിസംബർ 24-ന് സർക്കാർ ഒരു പത്രക്കുറിപ്പ് ഇറക്കി. ആരവല്ലിയിൽ പുതിയ ഖനന പാട്ടങ്ങൾ നൽകുന്നതിന് പൂർണ്ണമായ നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നായിരുന്നു അതിൽ പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് ഒരു തീരുമാനമായിരുന്നില്ല. ഒരു സുസ്ഥിര ഖനന പദ്ധതി തയ്യാറാക്കുന്നത് വരെ പുതിയ പാട്ടങ്ങൾ നൽകരുതെന്ന സുപ്രീം കോടതിയുടെ പഴയ താൽക്കാലിക ഉത്തരവ് ആവർത്തിക്കുക മാത്രമാണ് സർക്കാർ ചെയ്തത്. സർക്കാരിന്റെ നടപടികളെ ന്യായീകരിക്കുന്ന വീഡിയോകൾ നിർമ്മിക്കുന്നതിനായി PR ഏജൻസികൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർക്കും കണ്ടന്റ് ക്രിയേറ്റർമാർക്കും പണം നൽകുന്നതായുള്ള റിപ്പോർട്ടുകൾ വന്നു. ആരവല്ലിയെ സംരക്ഷിക്കുന്ന പഴയ വീഡിയോകൾ ഡിലീറ്റ് ചെയ്യാനും നൽകിയിട്ടുള്ള സ്ക്രിപ്റ്റ് ഉപയോഗിച്ച് പുതിയ വീഡിയോകൾ നിർമ്മിക്കാനും ആവശ്യപ്പെട്ടു. ചില മുഖ്യധാരാ മാധ്യമങ്ങളും സർക്കാരിനെ സഹായിക്കുന്ന നിലപാടെടുത്തു. ഉദാഹരണത്തിന് ഇന്ത്യ ടിവിയിലെ രജത് ശർമ്മ ഇപ്പോൾ ഡൽഹിയിലെ വായു മലിനീകരണത്തിന് കാരണം ആരവല്ലി പർവ്വതനിരകളാണെന്ന് വാദിക്കുന്നു. ഈ പർവ്വതങ്ങൾ മലിനമായ വായുവിനെ ഡൽഹിയിൽ തടഞ്ഞു നിർത്തുന്നു എന്നാണ് അദ്ദേഹത്തിന്റെ പുതിയ കണ്ടെത്തൽ. ഇതേ വിഷയത്തിൽ അദ്ദേഹം സർക്കാരിനെയായിരുന്നു കുറ്റപ്പെടുത്തിയിരുന്നത്. പ്രതിഷേധങ്ങൾ ശക്തമായതിനെ തുടർന്ന് ഡിസംബർ 29-ന് സുപ്രീം കോടതി ഒരു നിർണായകമായ ഇടപെടൽ നടത്തി. വിവാദമായ 100 മീറ്റർ നിർവചനം നടപ്പാക്കുന്നത് കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. ഈ നിർവചനം പുനഃപരിശോധിക്കാൻ ഡൊമൈൻ വിദഗ്ധർ അടങ്ങുന്ന ഒരു പുതിയ ഉന്നതാധികാര സമിതിയെ രൂപീകരിക്കണമെന്നും കോടതി അറിയിച്ചു. ആരവല്ലിയിലെ സംഭവ വികാസങ്ങൾ ഒരു ഒറ്റപ്പെട്ട പ്രശ്നമല്ല. പരിസ്ഥിതി സംരക്ഷണത്തെക്കാൾ കോർപ്പറേറ്റ് താൽപര്യങ്ങൾക്ക് മുൻഗണന നൽകുന്ന ഒരു വലിയ സർക്കാർ നയത്തിന്റെ ഭാഗമാണിത്. ഒരു തീരദേശ റോഡ് പദ്ധതിക്കായി 45,000 കണ്ടൽ മരങ്ങൾ മുറിച്ചു മാറ്റാൻ അനുമതി നൽകിയത് മുംബൈയിലെ കണ്ടൽക്കാടുകളെ മുറിച്ചു മാറ്റാൻ വേണ്ടിയായിരുന്നു. ഗ്രീൻ ക്രെഡിറ്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി വനവൽക്കരണത്തിനായി നീക്കിവെച്ച ഭൂമി അദാനി ഗ്രൂപ്പിന് കൈമാറി. ഈ പ്രശ്നങ്ങളുടെ എല്ലാം മൂലകാരണം ചന്താദന്ത, സംഭാവനയ്ക്ക് പകരം ബിസിനസ് എന്നറിയപ്പെടുന്ന മോഡലാണ്. ഈ മാതൃക ലളിതമാണ്. കോർപ്പറേറ്റുകൾ ഭരണകക്ഷിക്ക് കോടികൾ സംഭാവനയായി നൽകുന്നു. പകരമായി സർക്കാർ രാജ്യത്തിന്റെ പ്രകൃതി വിഭവങ്ങൾ അവർക്ക് വ്യവസായം ചെയ്യാൻ തുറന്നുകൊടുക്കുന്നു. സുപ്രീം കോടതിയുടെ താൽക്കാലിക സ്റ്റേ ആരവല്ലിക്ക് ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടെങ്കിലും ഇന്ത്യയുടെ പരിസ്ഥിതിയെ കോർപ്പറേറ്റ് രാഷ്ട്രീയ കൂട്ടുകെട്ടിൽ നിന്ന് സംരക്ഷിക്കാൻ നിരന്തരമായ പൊതുജന സമ്മർദ്ദവും ജാഗ്രതയും അത്യാവശ്യമാണ്.